പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം വിജയിക്കാൻ വേണ്ട ആറ് ശീലങ്ങളിലെ മറ്റൊരു എപ്പിസോഡിനെ സംബന്ധിച്ചാണ്. അപ്പോൾ ഇതൊരു പരമ്പരയായിട്ട് കുറച്ച് ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മുതലുള്ള ഓരോ പാർട്ടും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരിയൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനും ജീവിതത്തിൽ അത്യാവശ്യം നല്ല വിജയത്തിലെത്താനും സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ആ ഒരു ആറ് ടിപ്സ് എന്തൊക്കെയാണ്? സംഭവം വളരെ സിമ്പിളാന്ന് തോന്നുന്നു, പക്ഷേ പ്രായോഗിക തലത്തിലാക്കിയെടുക്കാനാണ്. ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ പലരും പറയും, ഇന്നെനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ, ഒരു നിഷ്ക്രിയമായ ദിവസമാണ്, ഡേ ആണ്. പക്ഷെ ഓർക്കുക, ഓരോ ദിവസവും ഓരോ പുനർജന്മമാണ്. ഇന്ന് നാം എന്ത് ചിന്തിക്കുന്നോ ചെയ്യുന്നോ ചെയ്യുന്നില്ലയോ അതാണ് നാളത്തെ നമ്മൾ. അപ്പം നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടുള്ള ഇന്നാണ്. അപ്പം ഇന്നിന് രാവിലെ പ്രഭാതം മുതൽ പ്രദോഷം മുതൽ എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു സ്ലോട്ട് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇതാ നമ്മുടെ ബുദ്ധി ഉണരുമ്പോൾ തൊട്ട് ഉണർ ഉറക്കം ഉണരുമ്പോൾ മുതൽ എൻ്റെ മനസ്സിലേക്ക് ഞാൻ എന്തെല്ലാം കടത്തിവിടണം, ഇന്ന് എനിക്ക് ചെയ്ത് തീർക്കാനുള്ള പല കാര്യങ്ങൾ ഉണ്ട്, ഇല്ലെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതെത്ര നിസ്സാരമായിക്കോട്ടെ, ഇന്ന് അത് ചെയ്തിട്ട് വലിയ റിലവൻസ് ഇല്ല, ഇന്ന് ഞാൻ എന്തെങ്കിലും ചെയ്യും എന്ന് വ്യക്തമായ ഒരു കാഴ്ചപ്പാടെടുക്കുക. ഇന്ന് പുതിയ പുതിയ ചില കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്ത് തീർത്തിരിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം എടുക്കുക, ചെയ്തു തുടങ്ങുക. അപ്പം അതിനാദ്യം തന്നെ നമ്മൾ എഴുന്നേറ്റ പാടെ തന്നെ എന്താ ചെയ്യേണ്ടത്? ആ നിങ്ങളുടെ മുറി, ബെഡ്റൂം, അവിടെ കിടക്കയൊക്കെ ഒന്ന് വിരിച്ചിടുക. അവിടെ അലങ്കോലമായിട്ട് കിടക്കുന്ന ഡ്രസ്സുകളായിക്കോട്ടെ മറ്റു വസ്തുക്കളെ ഒന്ന് അടുക്കി വെക്കുക, ഒന്ന് ക്ലീൻ ചെയ്യുക. അവിടെ നമ്മൾ തുടങ്ങുക. കാരണം മനസ്സ് രാവിലെ ഒരു മന്ദിപ്പിൽ ആണെങ്കിൽ അതിന് ഡ്രൈവ് വേണം. നം നാം എങ്ങനെ കാട്ടിക്കൊടുക്കുന്നോ അതനുസരിച്ചേ അവൻ ക്രിയാത്മകമാകുള്ളൂ. അപ്പം നിഷ്ക്രിയത്വം രാവിലെ വരാതിരിക്കാൻ രാവിലെ ക്രിയ കുറേശ്ശെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ടൈം ഡിലേ കൂടാതെ ഈ മൊബൈലൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ പേഴ്സണലായിട്ട് ബാത്റൂമിൽ പോകുന്നു, ശരീരം വൃത്തിയാക്കുന്നു, ഏഹ് ഇനി അടുത്ത് എന്താ ചെയ്യാനുള്ളത്, എനിക്ക് ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ള ഇടാനുണ്ട്, അല്ലെങ്കിൽ അയൺ ചെയ്യാൻ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ അയൺ ചെയ്യാനുണ്ട്. അങ്ങനെ ഇന്ന് തൊട്ട് മുമ്പുള്ള ഒരു പത്ത് പതിനഞ്ച് ആക്ടിവിറ്റികൾ രാവിലെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. അതിൽ ഓരോന്ന് ചെയ്തു തുടങ്ങുക. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഈ ആക്ട് ചെയ്യാനുള്ള ഒരു Mind ഓൾറെഡി ഇവൻ സ്വീകരിക്കും. പിന്നെ മുന്നോട്ടുള്ള അന്നത്തെ ദിവസം ഒരുപാട് ക്രിയാത്മകമായിട്ട് നമുക്ക് ചെയ്യാൻ മടിയുണ്ടാകുകയില്ല. പുതിയ പുതിയ മറ്റെന്തെങ്കിലും ഏറ്റെടുത്ത് ചെയ്യാനായിട്ടുള്ള ഒരു ടെൻഡൻസി മനസ്സിട്ട് തരുമെന്നുള്ളത്. ഇതില്ലെങ്കിൽ സാധനം പോയി. രാവിലെ ഒറ്റ കിടപ്പാണ്, കിടന്ന് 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 അന്നത്തെ ദിവസം മുഴുവൻ പോകും. ഒരുപാട് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ ഇല്ലാതാകുകയും ചെയ്യും. ഓക്കെ, അതാണ് ആദ്യത്തെ ഇന്നത്തെ ടിപ്സിൽ ശ്രദ്ധിക്കാനുള്ളത്. മറ്റൊന്ന്, ഈ ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ വെറുതെ ഇരുന്നിട്ട് രണ്ടാമത്തെ ടിപ്പാണ് കേട്ടോ, ആവശ്യമില്ലാത്ത ഒരു കഴമ്പുമില്ലാത്ത കാര്യത്തെ സംബന്ധിച്ച് ചിന്തിച്ച് സമയം കളയുക. അത് കട്ടിറ്റ്. നിങ്ങളുടെ ഇന്ന് മുതൽ ഓരോ നിമിഷത്തെ ചിന്തകളെ ഓരോ മണിക്കൂറിലും നിരീക്ഷിക്കുക. ഈ പത്ത് മിനിറ്റ് ഞാൻ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിക്കോട്ടെ അല്ലാതിരിക്കുമ്പോഴേ എന്നിലൂടെ കടന്നുപോയ ചിന്തകൾ ഇപ്പോഴത്തേക്കോ നാളുകളിലേക്കോ എന്തെങ്കിലും പ്രയോജനമുള്ളതാണോ ഇല്ലയോ എന്ന് ഉടനെ ചിന്തിക്കുക. ബുദ്ധിയോടെ ഇടപെടുക. ഇല്ലെങ്കിൽ റിജക്ഷൻ കൊടുക്കുക, ഛെ ആട്ടിപ്പായിക്കുക. എന്നിട്ടോ ക്രിയാത്മകമായ രീതിയിലുള്ളത് ഒന്നില്ല നമുക്ക് ഭാവിയിൽ പ്രയോജനമുള്ളതോ മുമ്പ് നമുക്ക് പ്രയോജനം ലഭിച്ച കാര്യത്തെപ്പറ്റി ഓർക്ക്. പലരും ചോദിക്കും, സാറേ ചിന്തകളെ എങ്ങനെ നിയന്ത്രിക്കുന്നു, ചിന്തകളെ എങ്ങനെ ഇല്ലാതാക്കുന്നു? ചിന്തകളെ ഇല്ലാതാക്കാൻ പറ്റില്ല. ഒരു കസേരയിൽ ആളൊഴിഞ്ഞാൽ ഉടനെ അവിടെ ആരെങ്കിലും കയറിയിരിക്കുമെന്ന് വിചാരിച്ചു. ഒരു നെഗറ്റീവായിട്ടുള്ള ഒരാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഉടനെ ഒരു പോസിറ്റീവ് കയറണമെന്ന് പറയും. ആ നെഗറ്റീവായിട്ടുള്ള ചെവിയെ പിടിച്ച് കളയുക, പോസിറ്റീവായിട്ടുള്ള ഒരാളെ പിടിച്ചിരുത്തുക, ചെവിക്ക് പിടിച്ചെടുത്ത് കളയുക. ഇത് സ്ഥിരം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ ഒരു ദിവസം നമുക്ക് പല പ്രാവശ്യം സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഗ്രാജ്വലി നിങ്ങളുടെ ഉൾമൈൻഡ് ഒരു പോസിറ്റീവ് ഡയറക്ഷൻസ് തന്നുകൊണ്ടിരിക്കും, ഡയറക്ഷൻസ് നിർദ്ദേശം തന്നുകൊണ്ടേയിരിക്കും. ഇത് നമ്മളിത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അതാണ് രണ്ടാമത്തെ ടിപ്പെങ്കിൽ മൂന്നാമത്തത്, അത് നമുക്ക് നമുക്ക് സ്വാതന്ത്ര്യങ്ങളാണ് നമ്മുടെ മുഖം എങ്ങനെ ഇരിക്കണം അല്ലേ? മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നറിയുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഓരോ ദിവസവും ഇന്ന് ആഹ്ലാദം കണ്ടെത്താൻ പറ്റുന്ന ദിവസങ്ങളെ ആഹ്ലാദിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ലൊരു പാട്ട് കേൾക്കാൻ വേണ്ടി ഇന്നത്തെ ദിവസം കുറേ സമയങ്ങളിൽ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ആക്ടിവിറ്റി, സന്തോഷം ഉള്ള ചിലരോട് സംസാരിച്ച് നമുക്ക് സന്തോഷം കിട്ടുമെങ്കിൽ ബോധപൂർവം അത് നമ്മൾ സ്വീകരിക്കുന്നുണ്ട്, അവരെ ഒന്ന് വിളിക്കുക. ആ സമയത്ത് അവരുടെ മനോനില നോക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ള സന്തോഷങ്ങൾ നഷ്ടപ്പെടും. അത് നല്ല ഫ്രീ മൂഡിലാണെങ്കിൽ കുറച്ച് ജനറലായിട്ട് അവരെ പറ്റിയുള്ള ചില കാര്യങ്ങളായിക്കോട്ടെ, അവരിങ്ങോട്ട് ചോദിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ പറയുക. അങ്ങനെ ഒരു കോൺവെർസേഷനോട് നിങ്ങളുടെ മുഖം എപ്പോഴും പ്രസാദാത്മകമായി പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മുഖം മാറിയാൽ അകം മാറും അല്ലേ? അങ്ങനല്ലേ പറയാലോ, മുഖം മനസ്സിൻ്റെ കണ്ണാടി. ഈ മുഖത്തെ ഞാൻ ഇന്നത്തെ ദിവസം ശോകമൂകമാക്കില്ല, എപ്പോഴും പുഞ്ചിരിയോടെ നിലനിർത്താൻ ഞാൻ ശ്രമിക്കും. അതാണ് അടുത്തത്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾക്ക് ശ്രദ്ധയുണ്ടെങ്കിൽ, ഇപ്പം ഈ ശ്രദ്ധ വിട്ടതാണ് ഈ പ്രശ്നം. ഇപ്പം എല്ലാം എന്താ സംഭവിക്കുന്നത്? മുഖം അല്ലെങ്കിൽ തല കുമ്പിട്ട് മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കുകയല്ലേ വലിയ ഫ്രസ്ട്രേഷനായിട്ട്. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത് നാളെ മൊബൈലില്ലെങ്കിൽ ഇത് അവസ്ഥയായിട്ട് മാറുന്നു. ഈ ഒരു തല ഒഴിവാക്കാൻ സാധിക്കണം. അടുത്തത്, ഓരോ സമയത്തും ഇന്നത്തെ ദിവസമായിക്കട്ടെ വരും ദിവസങ്ങളിൽ ചില പരീക്ഷണങ്ങൾ നമുക്ക് വരും മുന്നിൽ, തടസ്സങ്ങളായിട്ടോ പ്രശ്നങ്ങളായിട്ടോ. ഉടനെ മനസ്സ് നമ്മളിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോ പരീക്ഷണങ്ങളിലും ഓരോ പ്രതിസന്ധികളിലും എങ്ങനെ ആ സമയത്തെ മെയിൻറ്റെയിൻ ചെയ്യും. എന്ത് പരീക്ഷണങ്ങളുണ്ടെങ്കിലും ഉടനെ മനസ്സിൽ പറയണം, it is temporary, ഇത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇത് തിരിച്ച് ഉടനെ ഒരു കമാൻഡ് കൊടുക്കണം.
ഓരോ പരീക്ഷ എന്തിനാ? പരീക്ഷ വരുമ്പോൾ ഉത്കണ്ഠയുണ്ട് അല്ലേ? പരീക്ഷയിൽ ജയിക്കുകയോ പരാജയപ്പെടുകയും ചെയ്യും. ഇനി പരാജയപ്പെട്ടാൽ എന്താ? അതൊരു പാഠം ഉൾക്കൊണ്ട് അടുത്ത പ്രാവശ്യം നമ്മൾ എഴുതി വിജയിക്കും. ഓരോ പരീക്ഷകളും അടുത്ത ക്ലാസ്സിലേക്കുള്ള കയറ്റത്തിനുള്ളതാണ്. അപ്പൊ ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ ചുറ്റുപാടുകളിൽ മനസ്സുകൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ വിചാരിക്കുക this an examination, ഇത് അടുത്ത ക്ലാസ്സിലേക്കുള്ള ചവിട്ടുപടിയാണ്. അപ്പൊ എല്ലാ പരി ഒരുപാട് പരീക്ഷകൾ കടന്നല്ലേ നമ്മൾ തരണം ചെയ്തത്. ചിലത് നമ്മൾ ഉദ്ദേശിച്ച മാർക്ക് കിട്ടില്ല, അടുത്ത പ്രാവശ്യം നമ്മൾ കരുതലോടുകൂടി അടുത്ത ക്ലാസ്സിലേക്കുള്ളതാണ് ഇപ്പോഴത്തെ പരീക്ഷണങ്ങൾ എന്നുള്ളത് എല്ലായ്പ്പോഴും പ്രതിസന്ധി വരുമ്പോൾ ഓർക്കുക എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇനിയും മറ്റൊന്ന്, നമുക്കെല്ലാവർക്കും ഈ പറയുന്ന ചില നിലപാടുകളുണ്ട്. നിങ്ങളിപ്പം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പം നമ്മൾ ഇതിലൂടെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പല ശീലങ്ങളും വളർത്തിയെടുക്കുന്നു. അതിൽ മുറുകെ പിടിച്ചു തന്നെ ഇരിക്കണം ഉറപ്പായിട്ടും. അവിടേക്ക് മാറ്റം വരുത്താൻ വേറെ ആരെ അനുവദിക്കരുത്. ഇനി ഈ മാറ്റം വരത്തക്ക രീതിയിൽ മറ്റുള്ളവരുടെ പെരുമാറ്റവും ചിന്തയൊക്കെ വന്നേക്കാം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു നിലപാടുണ്ടായിരിക്കണം. പോളിസി, ബിലീഫ് സിസ്റ്റം, നിങ്ങളുടേതായിട്ടൊരു നിലപാട് ഫിക്സ് ചെയ്തു. ആ നിലപാടിൽ നിങ്ങൾക്ക് ശക്തിയില്ല എങ്കിൽ, ഉറച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ, പല കാര്യത്തിലും ചില പോളിസികളില്ലെങ്കിൽ മറ്റുള്ളവരുടെ നിലപാടുകൾ അവർ നിങ്ങളിലേക്ക് ഇൻപുട്ട് ഇൻബിൽറ്റ് ചെയ്ത് കളയും, പിടിപ്പിച്ച് കളയും. അതെന്തുകൊണ്ടാണ് പറ്റുന്നത്? മറ്റുള്ളവരുടെ വാക്കുകളിലൂടെയും മറ്റുള്ള ചിന്തകളിലൂടെയും നമുക്ക് ജീവിക്കേണ്ടി വരികയും പ്രശ്നം ഉണ്ടാകുന്നതിന് വരുന്നത് നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. മറ്റുള്ളവർ അവരുടെ നിലപാടുകൾ അപ്പം എന്ത് ചെയ്യും? നിങ്ങൾക്ക് ദുർബലത പറ്റുള്ളത് കൊണ്ടാണ് അടിച്ചേൽപ്പിക്കുന്നത്. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശീലമാക്കുന്നതപ്പം ആ നിലപാട് ശക്തമാക്കണം. അല്ലെ മറ്റുള്ളവർ അവരുടെ നിലപാട് നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കും, നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നവരായിട്ട് മാറും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ലാസ്റ്റ് വൺ, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ എല്ലാവർക്കും. അത് ജയിലിൽ കഴിയുന്നവർക്കും അതെ, പുറത്ത് കഴിയുന്നവർക്കും, കട്ടിലേ കഴിയുന്നവർക്കുമുണ്ട്, സ്വതന്ത്രമായിട്ട് ഓടി നടക്കുന്നവർക്കുമുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സ് എല്ലാവർക്കും ഒരേപോലെ അനുവദിച്ചത്. ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ മാറ്റിവെക്കുക മിനിമം. അത് രാവിലെ ആണെന്നോ വൈകിട്ടെന്നോ ഒന്നുമില്ല. ഇന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിനകം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെല്ലുന്ന നിങ്ങളുടെ സെൽഫ് പ്രാക്ടീസിന് വേണ്ടി, സ്വയം അഭിവൃദ്ധിക്ക് വേണ്ടി, സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു. അത് നമ്മുടെ ശാരീരികമായിട്ടുള്ള ഉണർവിനായിക്കോട്ടെ, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ? മാനസികമായിട്ടുള്ള ബുദ്ധിപരമായ രീതി ബുദ്ധിപരമായ രീതി പുതിയൊരു അറിവുകൾ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ടോ? അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഇതിൽ ഞാൻ എത്ര പ്രാവശ്യം ഫോക്കസ് ചെയ്തു? എൻ്റെ ശരീരം പരിപാലിക്കുന്ന കേസിൽ, എൻ്റെ മനസ്സ് പരിപാലിക്കുന്ന കേസിൽ, എൻ്റെ ബന്ധങ്ങൾ പരിപാലിക്കുന്ന കേസിൽ ഞാൻ എന്ത് ചെയ്തു എന്ന്.
ഈ ഒരു മണിക്കൂർ അതിനു വേണ്ടിയെങ്കിലും മാറ്റി വെക്കും. ഇപ്പം വ്യായാമമൊക്കെ കഴിഞ്ഞ് വന്നു, അത് കഴിഞ്ഞ് നമ്മൾ പേഴ്സണൽ ഹൈജീൻ്റെ കാര്യങ്ങൾ നോക്കി, അത് കഴിഞ്ഞാൽ കുറച്ച് ഇൻഫർമേഷൻസൊക്കെ നോട്ട് ചെയ്ത് വെക്കുകയും അത് പുതിയതായിട്ട് പഠിക്കാൻ ശ്രമിച്ചു, നല്ല ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പത്ത് പേരെ ആയിട്ട് കണക്ഷൻ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി. ഇത് ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ദിവസമില്ലല്ലോ ഇതേപോലെ. അപ്പം അത് മെയിൻറ്റെയിൻ ചെയ്യുക. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂർ നിങ്ങളുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് സ്ലോട്ടായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. ഇത്തരത്തിൽ ഉള്ള ഈ ഒരു ആറ് ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിച്ചാൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.